I P എല്ലിന്റെ പതിനേഴാമത് സീസൺ പ്ലേ ഓഫിലേക്ക് കടക്കവെ ഇത്തവണ ഫൈനലിൽ ഏറ്റുമുട്ടുന്ന ടീമുകൾ ആരൊക്കെയാവുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ സ്പിൻ ഇതിഹാസം ഹർഭജൻ സിംഗ്. പ്ലേ ഓഫിൽ ഏറ്റുമുട്ടുന്ന നാലു ടീമുകളുടെ ചിത്രം തെളിഞ്ഞു കഴിഞ്ഞു. രണ്ടു തവണ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്, പ്രഥമ സീസണിലെ വിജയികളായ രാജസ്ഥാൻ റോയൽസ്, ഒരു തവണ കപ്പുയർത്തിയ സൺറൈസേഴ്സ് ഹൈദരാബാദ്, ഇതുവരെ ചാമ്പ്യന്മാരായിട്ടില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു എന്നിവരാണ് പ്ലേ ഓഫിലെത്തിയ ടീമുകൾ. ഹിന്ദുസ്ഥാൻ ടൈംസിനോട് സംസാരിക്കവെയാണ് ഇത്തവണ ഫൈനലിൽ കളിക്കാൻ പോകുന്ന ടീമുകൾ ആരൊക്കെയാവുമെന്ന് ഹർഭജൻ പ്രവചിച്ചത്. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസ് ഇക്കൂട്ടത്തിൽ ഇല്ലെന്നതാണ് ആരാധകരെ നിരാശപ്പെടുത്തുന്ന കാര്യം. കൂടാതെ ഹൈദരാബാദിനെയും തന്റെ ഫൈനൽ ലിസ്റ്റിൽ നിന്നും ബാജി തഴഞ്ഞു. കെ കെ ആറും ആർ സി ബിയും തമ്മിലായിരിക്കും ഇത്തവണ കലാശ പോരാട്ടമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഫൈനൽ കളിക്കുക ആർ സി ബിയും കെ കെ ആറും തമ്മിലായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് സംഭവിക്കുകയാണെങ്കിൽ വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീറും മുഖാമുഖം വരും. ഈ ഒരു ഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് കിരീടം നേടാൻ സാധിക്കും. ഓരോ റണ്ണിനും വേണ്ടി വളരെയധികം പോരാടിയ ടീമാണ് അവർ. ഈ ഒരു ഊർജ്ജത്തോടു കൂടി ആർ സി ബി കളിക്കുകയാണെങ്കിൽ അവരെ തടയുക കടുപ്പം തന്നെയായിരിക്കുമെന്നും ഹർഭജൻ വിശദമാക്കി. പ്ലേ ഓഫ് പോലും എത്താതെ പുറത്താവലിന്റെ വക്കിൽ നിന്നാണ് അവിശ്വസനീയ തിരിച്ചുവരവ് നടത്തി ഇത്തവണ ആർ സി ബി അവസാന നാലിൽ സ്ഥാനമുറപ്പിച്ചത്. തുടർച്ചയായി ആറു മത്സരങ്ങളിലാണ് ഫാഫ് ഡൂപ്ലസിയുടെ സംഘവും വിജയക്കൊടി പറിച്ചത്. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും മികച്ച തിരിച്ചുവരവായാണ് ഇത് വിശേഷിപ്പിക്കപ്പെടുന്നത്. സീസണിലെ ആദ്യത്തെ ഏഴു മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ ഒന്നിൽ മാത്രമാണ് റോയൽസിന് വിജയിക്കാനായത്. ഒന്നാം റൗണ്ടിൽ പഞ്ചാബ് കിങ്സിനെ തോൽപ്പിച്ചത് മാറ്റി നിർത്തിയാൽ ശേഷിച്ച കളികളിലെല്ലാം തോൽവിയായിരുന്നു ഫലം. ഇതോടെ പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തേക്കും അവർ കൂപ്പുകുത്തിയിരുന്നു. എന്നാൽ സീസണിന്റെ രണ്ടാം പകുതിയിൽ ആർ സി ബി ഉയർത്തെഴുന്നേറ്റു. ഏഴിൽ ആറും ജയിച്ച അവർ സകല കണക്കുകൂട്ടലുകളും തെറ്റിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തൊന്നിന് കെ കെ ആറിനോട് ഒരു റൺസിന് പൊരുതി വീണ ശേഷം അവർ പരാജയം അറിഞ്ഞിട്ടില്ല. ഇനി എലിമിനേറ്ററാണ് അവർക്ക് മുന്നിലുള്ളത്. അതിൽ ജയിക്കാനായാൽ സെമി ഫൈനലിന് തുല്യമായ രണ്ടാം ക്വാളിഫയറാണുള്ളത്. ആദ്യ ക്വാളിഫയറിൽ തോൽക്കുന്ന ടീമായിരിക്കും ഇവിടെ എതിരാളികൾ. അവരെയും പരാജയപ്പെടുത്തിയാൽ ആർ സി ബിയെ ഫൈനലിൽ കാണാം.